സിനിമകളുടെ തിരക്കിലാണ് ഇന്ദ്രജിത്തും Prithviraj ഉം. സഹോദരങ്ങളായ ഇരുവരുടെയും കരിയർ ഗ്രാഫ് പലപ്പോഴും ചർച്ചയാകാറുണ്ട്. രണ്ടുപേരുടെയും വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് ആരാധകർ അറിയുന്നത് അമ്മ മല്ലിക സുകുമാരന്റെ അഭിമുഖങ്ങളിലൂടെയാണ്. ഇപ്പോഴിതാ Prithvirajിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് indrajith. വല്ലപ്പോഴുമേ പരസ്പരം കാണാറുള്ളൂ എന്ന് നടൻ പറയുന്നു. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. ഞാൻ രാജുവിനെ കണ്ടിട്ട് തന്നെ ആറുമാസമായെന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാവരും സിനിമയുടെ ആൾക്കാരാണല്ലോ. രാജു എറണാകുളത്തുള്ള സമയത്ത് ഞാനിവിടെ കാണാറില്ല. ഇപ്പോൾ രാജു ഇവിടെയില്ല, ഞാനിവിടെയുണ്ട്. അങ്ങനെ മീറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങൾ വളരെയധികം കുറവാണ്. വർഷത്തിലൊരിക്കൽ ഓണത്തിനോ അമ്മയുടെ പിറന്നാളിനോ ഒക്കെയാണ് ഞങ്ങൾ കാണുന്നത്. വല്ലപ്പോഴും മീറ്റ് ചെയ്യും. കാണുമ്പോൾ അവസാനം കണ്ടതിൽ നിന്ന് വീണ്ടും തുടങ്ങും. എപ്പോഴും ഇങ്ങനെ കാണാനും സംസാരിക്കാനും ഒരു കുടുംബം പോലെ ഒരുമിച്ചിരുന്ന് സമയം ചെലവഴിക്കാനും ഞങ്ങൾക്ക് സാധിക്കാറില്ല. പക്ഷേ സമയം കിട്ടുമ്പോൾ അത് വിനിയോഗിക്കും. രാജുവിനൊപ്പമുള്ള സമയം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അടുത്ത കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് യുഎസ്എയിൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് നടന്നപ്പോഴാണ്. മൂന്ന് ദിവസം വളരെ നല്ല സമയമായിരുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള സമയം. പൂർണിമയും സുപ്രിയയുമൊന്നുമില്ലായിരുന്നു. ഞാനും രാജുവും മാത്രം. സഹോദരനായി രാജുവിനെ കാണാൻ പറ്റി. അതെപ്പോഴും നടക്കാറില്ല. വല്ലപ്പോഴുമാണ് ഇങ്ങനെയുള്ള ചാൻസ് കിട്ടുന്നതെന്നും indrajith പറഞ്ഞു.